തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അപ്രതീക്ഷിതമായി ലാൻഡ് ചെയ്ത ഒരു അതിഥി ഇതുവരെ തിരിച്ചു പോയിട്ടില്ല. അടിയന്തര സാഹചര്യത്തിൽ ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇപ്പോഴിതാ വിമാനത്തെ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ വിസമ്മതിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് നാവികസേന. വിമാനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന കെട്ടിടമാണ് ഹാങ്ങർ. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള ഏറ്റവും വിലയേറിയ യുദ്ധവിമാനങ്ങളിൽ ഒന്നായ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബി വിമാനമാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. വിമാനത്തിന്റെ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് ബ്രിട്ടീഷ് നാവികസേന ഹാങ്ങറിലേക്ക് മാറ്റാൻ വിസമ്മതിക്കുന്നതെന്നാണ് നിഗമനം. വിമാനം പാർക്ക് ചെയ്യാൻ എയർ ഇന്ത്യ ഹാങ്ങർ സൗകര്യം വാഗ്ദാനം ചെയ്തിരുന്നു. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ വിവരങ്ങൾ മറ്റുള്ളവർ അറിയുന്നത് ബ്രിട്ടൻ താൽപര്യപ്പെടുന്നില്ലെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനത്തിന്റെ തകരാറുകൾ പരിഹരിക്കുന്നത് ഇന്ത്യയിൽ സാധിക്കാതെ വന്നാൽ യു കെയിലേക്ക് കൊണ്ടുപോകും. സൈന്യത്തിന്റെ ചരക്ക് വിമാനത്തിലായിരിക്കും എഫ് തേർട്ടി ഫൈവ് ബി വിമാനം കൊണ്ടുപോവുക. ഇൻഡോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ H M S Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം കഴിഞ്ഞ ശനിയാഴ്ചയാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച് പാസെക്സ് എന്ന പേരിൽ സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായെത്തിയ പടക്കപ്പലിൽ നിന്നാണ് വിമാനം നിരീക്ഷണ പറക്കലിനായി പറന്നുയർന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ഇറങ്ങാനായില്ല. ഇന്ധനം തീരാറായതോടെ പൈലറ്റ് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുമതി തേടുകയായിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ കണ്ടെത്തിയതിനാൽ അത് പരിഹരിച്ചതിനു ശേഷമേ മടക്കയാത്ര സാധിക്കുകയുള്ളൂ. വിമാനവാഹിനി കപ്പലിൽ നിന്ന് കഴിഞ്ഞ ദിവസമെത്തിയ രണ്ട് എഞ്ചിനീയർമാർക്ക് തകരാർ പരിഹരിക്കാനായില്ല. ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഗുരുതര തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധർ ഉടനെത്തുമെന്നാണ് വിവരം. അതേസമയം ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന് സുരക്ഷയൊരുക്കി സി ഐ എസ് എഫ് രംഗത്തെത്തിയിരുന്നു. എക്സിൽ ചിത്രം പങ്കുവച്ച് സി ഐ എസ് എഫ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. വിമാനത്തിന് സമീപം C I S F ജവാൻ കാവൽ നിൽക്കുന്നതിന്റെ ചിത്രമാണ് പങ്കുവച്ചത്. യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് ബിയുടെ പരിഷ്കരിച്ച പതിപ്പായ F thirty five I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മുൻനിരയിലുള്ളത്. എഫ് തേർട്ടി ഫൈവിലേക്ക് ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, U S Marine Corps എന്നിവരും എഫ് തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്നുണ്ട്. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള സന്നദ്ധത ഈ വർഷമാദ്യം U S President Donald Trump അറിയിച്ചിരുന്നു. അതേസമയം ഇറാൻ ഇസ്രയേൽ യുദ്ധം രൂക്ഷമാകുമ്പോൾ ഇതുവരെ നാല് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇറാന്റെ ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇസ്രായേൽ പ്രതിരോധ സേന. ഇറാനിയൻ മാധ്യമങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് I D F പറയുന്നു. ഇറാൻ ഇതുവരെ എഫ് തേർട്ടി ഫൈവ് വെടിവെച്ചിട്ടതിന് തെളിവുകളൊന്നും നൽകിയിട്ടില്ല. അതേസമയം തകർന്ന വിമാനത്തിന്റെ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. ഇവയുടെ ആധികാരികത ഇപ്പോഴും വ്യക്തവുമല്ല. മാത്രമല്ല, ഇതിനിടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകൾ യു എസ് വെട്ടിക്കുറച്ചതാണ് ആയുധ വിൽപ്പന രംഗത്ത് വൻ ആശങ്ക ഉണ്ടാക്കുന്നത്. യു എസ് വ്യോമസേനയ്ക്ക് വേണ്ട നേരത്തെ നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകളാണ് നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വാങ്ങാനുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലായി ചുരുക്കിയെന്നാണ് പുറത്തുവരുന്ന വാർത്ത. News desk Keralakaumudi.